സക്കാത്ത് കമ്മിറ്റികൾ എന്ന പേരിൽ കൂട്ടായ്മകൾ രൂപീകരിച്ച് സക്കാത്ത് ശേഖരിക്കുകയും അത് വിതരണം ചെയ്യുകയും ചെയ്യുന്നത് തീർത്തും അനിസ്ലാമികമാണ്. ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ സക്കാത്ത് വിതരണത്തിന് മൂന്ന് രീതികളാണ് പരിചയപ്പെടുത്തുന്നത്. ഇക്കാര്യം ഇമാം നവവി റളിയല്ലാഹു അൻഹു റൗളയിൽ പഠിപ്പിക്കുന്നുണ്ട്. ആ മൂന്ന് രീതികളിൽ ഒന്നാമത്തത് ഇസ്ലാമിക ഭരണം നടത്തുന്ന ഇമാമിലേക്ക് സക്കാത്ത് ഏൽപ്പിക്കുക. രണ്ടാമത്തത് സക്കാത്ത് നിർബന്ധമായ വ്യക്തി അവകാശിയിലേക്ക് സക്കാത്ത് നേരിട്ട് എത്തിക്കുക. മൂന്നാമത്തത് ഇമാമിലേക്കോ അവകാശിയിലേക്കോ സക്കാത്ത് എത്തിക്കാൻ മറ്റൊരാളെ വക്കാലത്താക്കുക. ഈ മൂന്ന് രീതികളല്ലാത്ത മറ്റൊരു രീതി ഇസ്ലാം സക്കാത്ത് വിതരണത്തിന് പഠിപ്പിക്കുന്നില്ല. അതിനാൽ വഹാബികളുടെ സക്കാത്ത് കമ്മിറ്റിയും ജമാഅത്തെ ഇസ്ലാമിയുടെ ബൈത്തു സക്കാത്തും ഇസ്ലാമിക വിരുദ്ധമാണ്, ഇസ്ലാം അംഗീകരിക്കാത്തതാണ്.